നുകം. എല്ലാ നുകങ്ങളും ഒടിക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ ഉപവാസം. യെശയ്യാ പ്രവചനം അൻപത്തിയെട്ടാം അധ്യായം ആറാം തിരുവചനം. ഭാരം കുറവായ, ഒരുപക്ഷെ മധുരമെന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന ഒരു നുകത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നത് ശ്രദ്ധിക്കുക. മാനവരാശിയുടെ മീതെ ക്രിസ്തു നൽകുന്ന നുകം വളരെ ലഘുവായ ഒന്നാണ്. എന്തൊക്കെയായിരിക്കാം അതിൻ്റെ അർത്ഥസൂചനകൾ? നുകം പഴയ നിയമത്തിൽ നിയമത്തിൻ്റെ പ്രതീകമാണ്. കഠിനശാഠ്യങ്ങൾ കൊണ്ടും നിഷ്ഠ കൊണ്ടുമൊക്കെ എല്ലാ കാലത്തുമുള്ള ആചാര്യന്മാർ തങ്ങളുടെ പരിസരത്തെ കഠിനമാക്കിയിരുന്നു. ക്രിസ്തു ആകട്ടെ അമിതഭാരം നൽകുന്ന അത്തരം നുകങ്ങളെ എടുത്തു മാറ്റി മധുരമുള്ള ഒരു നുകം പകരം വെച്ചു. പക്ഷിത്തൂവൽ പോലെ ഒന്ന്. ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. ബാക്കിയുള്ളതൊക്കെ അതിൽ നിന്ന് താനേ സംഭവിച്ചു കൊള്ളും. നിയമത്തെയോ ചട്ടങ്ങളെയോ പാരമ്പര്യങ്ങളെയോ ഇത്ര ലളിതമായി വേറെ ഒരാളും സംഗ്രഹിച്ചിട്ടില്ല. സ്നേഹമെന്ന നിലപാട് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴി എന്തുമാത്രം ഭാരക്കുറവാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഏത് നുകവും കഠിനമാകുന്നത് അതിനകത്ത് നിന്ന് സ്നേഹം ചോർന്നു പോകുമ്പോഴാണ്. എൻ്റെ നുകമെന്ന് ക്രിസ്തു പറയുന്നത് ധ്യാനത്തിലും സ്നേഹത്തിലും എടുക്കുന്ന നുകമാണ്. കുറച്ചുകൂടെ ധ്യാനപൂർവം, കുറച്ചുകൂടി സ്നേഹപൂർവം നിങ്ങൾ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എടുത്തു തുടങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് മധുരമായ അനുഭവമായിട്ട് മാറുന്നു. നമുക്ക് അഭിമുഖീകരിക്കാനാവാത്ത ഒരു സങ്കടത്തിലൂടെയോ നമുക്ക് അതിജീവിക്കുവാനാവാത്ത ഒരു പ്രലോഭനത്തിലൂടെയോ അവൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയില്ല. മനുഷ്യന് ചുമക്കാനാവാത്ത ഒരു നുകവും ദൈവം ആരുടെയും മേൽ വെച്ചു കൊടുക്കുന്നില്ല. അത് വഹിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ള തോന്നൽ നമ്മുടെ പ്രകാശമില്ലായ്മ കൊണ്ടാണ്, നമ്മുടെ സ്നേഹമില്ലായ്മ കൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അത്തരമൊരു തീർപ്പിലെത്താവുന്നതുമാണ്. എങ്ങനെ അതിലൂടെ കടന്നുപോയെന്ന് നമുക്ക് പോലും പിടുത്തം കിട്ടുകയില്ല. ഒരു വീട്ടമ്മ, ഭർത്താവ് മരിക്കുമ്പോൾ നാല് പെൺകുട്ടികൾ, എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഒടുവിൽ ഈ കുഞ്ഞുങ്ങളുമൊക്കെയായിട്ട് ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചു. എന്നിട്ടും എന്തൊക്കെയോ ചില പ്രത്യാശയുടെ ജാലകങ്ങൾ തുറന്നു കിട്ടിയത് കൊണ്ട് ജീവിക്കുവാനുള്ള ഊർജം അവർക്ക് കിട്ടി. ഇപ്പോൾ ഏതാണ്ട് വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ പറയുന്നു, എങ്ങനെയാണ് ഈ പുഴയൊക്കെ നീന്തി കടന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇത് എനിക്കുള്ള നുകമാണെന്ന പ്രകാശവും കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പത്തിലാക്കും. ചില ഭാരങ്ങൾ എൻ്റെ ജീവിത നിയോഗത്തിൻ്റെ ഭാഗമാണ്. തൊപ്പിയിലെ മഞ്ഞ് എന്നൊരു ജപ്പാനീസ് ഐതിഹ്യമുണ്ട്. മഞ്ഞു പെയ്യുന്ന ഒരു നാട്ടിൽ എല്ലാ പ്രഭാതത്തിലും യാത്രയ്ക്ക് പോകേണ്ട ഒരാൾ.
വലിയ മഞ്ഞുകട്ടകൾ അയാളുടെ മുളത്തൊപ്പിയിൽ വീഴുന്നുമുണ്ട്. എന്നാൽ പെട്ടെന്നൊരു ദിനത്തിൽ അയാൾക്കൊരു പ്രകാശം കിട്ടുകയാണ്. ഇത്രയും വിശാലമായ ഈ പ്രപഞ്ചത്തിൽ ഇത്രയും കൃത്യമായി ഒരു മഞ്ഞുപാളി എൻ്റെ തൊപ്പിയിൽ വീഴുന്നുണ്ടെങ്കിൽ അതെനിക്ക് തന്നെ. അതോടുകൂടെ തൊപ്പിയുടെ ഭാരം കുറഞ്ഞു. വിളമ്പിയത് ഭക്ഷിക്കുക എന്ന ക്രിസ്തുമൊഴികളെ ഇതിനോട് ചേർത്ത് വായിക്കണം. ചില കാര്യങ്ങൾ ആ പരാശക്തി നിനക്കു വേണ്ടി മാത്രമായി കരുതി വെക്കുന്നുണ്ടെങ്കിൽ അതിനെ തട്ടിമാറ്റേണ്ടതുണ്ടോ? നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട് കേട്ടോ. നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നാം അവർക്ക് വെച്ച് നീട്ടുന്ന ചില നുകങ്ങളെ വേണ്ടെന്ന് വയ്ക്കുവാനുള്ള ധൈര്യമോ ലഘൂകരിക്കുവാനുള്ള നന്മയോ ഉണ്ടായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടെ ഭേദപ്പെട്ടേനെ. പലപ്പോഴും അനുധാവനം ചെയ്യുവാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് പല നുകങ്ങളും ഇന്ന് കഠിനമായി മാറുക. ജീവിതത്തിൽ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും കുരിശുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ മിശിഹ നമ്മളെ പഠിപ്പിക്കുന്നത് കുരിശുകളെ ഓർത്ത് നൊമ്പരപ്പെടണമെന്നല്ല, മറിച്ച് എപ്രകാരം ജീവിത കുരിശുകൾ വഹിക്കാമെന്നുള്ളതാണ്. ജീവിത കുരിശുകളെയൊക്കെ ഈശോയോട് ചേർത്തുകൊണ്ട് തിരുക്കുരിശാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ഈ നോമ്പ് കാലത്ത് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.